വൺ വേ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അതിലൂടെ പോയിട്ടേ പെട്രോൾ പമ്പിനാണ് റൈറ്റ് എടുത്താണ് പോകണം കേട്ടോ. ഇനി മുതൽ ഫൈനാണ്. രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈൻ. അല്ലല്ല, ഇന്ന് മുതൽ തന്നെ അങ്ങോട്ട് പോകണോ? ഇപ്പൊ പോകാൻ പറ്റില്ല ചേട്ടാ. എത്ര ചേട്ടാ പറയണത്? എവിടേക്കാ? ഏ ആ അതെ, ഇതിലൂടെ പോയിട്ടേ റൈറ്റ് എടുത്ത് പോയാൽ മതി കേട്ടോ. ഇത് വൺ വേ ആക്കിയിട്ടുണ്ട്.
ഇന്ന് മുതൽ ഇവിടെ ട്രാഫിക് ബസ് തുടങ്ങി പുതിയ തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്.
സാറേ
വൺ വേ ആക്കിയിരിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡ് റോഡ് ഇങ്ങോട്ടുള്ള വൺ വേ ആണ്.
ഒരു രക്ഷയില്ല. പിന്നെ വേറെ സംഭവം
ഇങ്ങോട്ട് മാത്രമേ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവിടുന്ന് പക്ഷേ പക്ഷേ നിൽക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
അപ്പളേ അതിലൂടെ
ആ ചിൻ സ്ട്രാപ്പ് ടൈറ്റ് ആക്കി കേട്ടോ. ചിൻ സ്ട്രാപ്പും ടൈറ്റ് ആക്കിക്കോളൂ കേട്ടോ.
ചിൻ സ്ട്രാപ്പ്
എന്നെങ്കിലും നമുക്ക് ഉപയോഗമുള്ളേ. അതാ
ഇങ്ങനെ വൺ വേ വൺ വേ അതിലൂടെ പോകണം.
ഇത് വൺ വേ ആക്കിയിരിക്കുകയാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേ. അപ്പൊ നമ്മൾ ഇനി പോകേണ്ടത് നമ്മൾ പോകേണ്ടത് പമ്പില്ലേ, പെട്രോൾ പമ്പ് വഴി അന്ന് റൈറ്റിലേക്ക് പോകണം കേട്ടാ.
ഏ അത് വൺ വേ ആക്കിയില്ലേ? വൺ വേ ആക്കി എടുത്തോളൂ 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 ചേട്ടാ. വൺ വേ ആക്കി വൺ വേ.
അവിടെ പറയ് പറയും
ഇനി നേരെ പോയിട്ട് റൈറ്റ് എടുത്തിട്ട് അങ്ങനെ പോകണം. ഇനി അടുത്ത ദിവസം മുതൽ ഫൈൻ ആവും കേട്ടോ.
അറിഞ്ഞിരിക്കല്ലോ, അറിഞ്ഞിരുന്നില്ലേ? വൺ വേ ആക്കിയിട്ടുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. Bus stand road one way ആണ്.
ഇനി അതിലൂടെ പോയിട്ടേ റൈറ്റ് എടുത്ത് പോകാം.
പോണെങ്കിൽ പെട്രോൾ പമ്പ് വഴി അങ്ങോട്ട് റൈറ്റിലേക്ക് പോക്കുള്ളൂ കേട്ടാ.
ഇനി ഫൈനാണ് ഫൈനാണ് കേട്ടാ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വൺ വേ വയലേഷൻ.
ആ വഴി ബ്ലോക്കാ, വൺ വേ ആക്കി. അതെ അതെ, വൺ വൺ വേ അല്ലേ? ആ മനസ്സിലായി. ലെഫ്റ്റ് ഇവിടെ, ലെഫ്റ്റ് ഇവിടെ.
ഇതിലൂടെ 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 ഇതിലൂടെ
ഇതിലല്ല എങ്ങടാ? അതേ, ഇത് bus stand road one way ആണ്. ആ ഇനി പോണെങ്കിലേ പപ്പല്ലേ പമ്പ്, പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് പോവാ. അതിനെ അങ്ങോട്ട് പോകണം കേട്ടാ. ഇനി ക്രോസ് ചെയ്ത് ശ്രദ്ധിക്കണേ, വണ്ടി ഇരുട്ടല്ല കേട്ടാ, നോക്കണേ. നാളെ മുതൽ അങ്ങനെ വരണേ. നാളെ മുതൽ ഇതിലെ വരരുത്. നേരെ അങ്ങനെ പോയിട്ട് പമ്പിന്റെ അവിടെ റൈറ്റ് കട്ട് ചെയ്യണം കേട്ടാ.
മുതൽ അതിലൂടെ പോണം കേട്ടാ. അടുത്ത ദിവസം മുതൽ ഫൈനാണ്. പോട്ടെ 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 ചേട്ടാ. വൺ വേ ആക്കിയിട്ടുണ്ട്. ഇനി അതിലൂടെ പോണം കേട്ടാ. ചേട്ടൻ അതിലൂടെ പോണം. വൺ വേ ആണ്, വൺ വേ. റൈറ്റ് പെട്രോൾ പമ്പിനാണ് റൈറ്റ് എടുത്ത. ഓയ് വൺ വേ ആണ്, വൺ വേ ആണ്. ഇനി ബാക്ക് എടുത്തിട്ടേ. ഹലോ, മനസ്സിലായില്ലേ? ഇനി ഇനി മുതൽ ഫൈനാണ് കേട്ടാ.
അത് തിരിച്ചു പോയിക്കോട്ടെ.
ഏ അപ്പൊ തിരിച്ചിട്ടതാ, തിരിച്ചോളി തിരിച്ചോളി. വൺ വേ ആണ്, വൺ വേ ആണ്, വൺ വേ ആണ്. ഇനി അതിലൂടെ പോണം കേട്ടാ. പെട്രോൾ പമ്പിന് അതിലൂടെ തിരിച്ചു പോണം.
കറക്റ്റായിട്ട് ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
കേട്ടാ, എല്ലാവർക്കും അറിയിച്ചതാണ് കേട്ടാ. അപ്പൊ ഇനി തിരിച്ചു പോകണം.
നിങ്ങൾ ഇനി നാളെ മേലാക്കി
ഇനി മുതൽ ഫൈനാണ്. രണ്ടു ദിവസം മുതൽ കഴിഞ്ഞാൽ ഫൈനാണ്. അങ്ങോട്ട് ഇപ്പൊ പോകാൻ പറ്റില്ല, ഇനി അതിലൂടെ പോകണം. വൺ വേ ആക്കിയിട്ടുണ്ട്. ആ ആ അപ്പൊ ഇനി ആ പെട്രോൾ പമ്പിന്റെ അതിലൂടെ അങ്ങോട്ട് പോകണം കേട്ടോ. അതിലൂടെ അങ്ങോട്ട് പോകണം കേട്ടോ. പെട്രോൾ പമ്പ് പോട്ടെ പോട്ടെ. ഇപ്പൊ പോകാൻ പറ്റില്ല ചേട്ടാ. എത്ര ചേട്ടാ പറയണത്? ഇതിലൂടെ അങ്ങോട്ട് കടന്നോളി. വൺ വേ ആക്കിയിട്ടുണ്ട്, ഇനി അതിലൂടെ പോകണം. പെട്രോൾ പമ്പിന് എവിടേക്കാ? ഏ ആ അതെ, ഇതിലൂടെ പോയിട്ട് റൈറ്റ് എടുത്ത് പോയാൽ മതി കേട്ടോ. ഇത് വൺ വേ ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഫസ്റ്റ് റൈറ്റ് എടുത്ത് നേരെ പോയിട്ട് പിന്നെ ലെഫ്റ്റ് എടുത്തിട്ടോ. വൺ വേ ആക്കിയിട്ടുണ്ട്. ഇവിടെ ബാക്കിൽ വണ്ടി ഉണ്ട് നോക്കൂട്ടോ. ആ പോട്ടെ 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 പോട്ടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ, തിരിച്ചു ആ വഴിയാണ് പോയാൽ മതി കേട്ടാ. ശരി, പോട്ടെ പോട്ടെ. വൺ വേ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി അതിലൂടെ പോയിട്ടേ പെട്രോൾ പമ്പിലാണ് റൈറ്റ് എടുത്ത് അങ്ങോട്ട് പോകണം കേട്ടോ. ഇനി മുതൽ വൺ വേ ആണ്.
ഏ അതിലെ ട്രാഫിക് പമ്പ് ഇതിൽ പോകാൻ പറ്റില്ല.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് പരിഷ്കരണേ ഇന്ന് മുതൽ ട്രാഫിക് മനസ്സിലായ പമ്പ്
ചേട്ടാ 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 ചേട്ടാ, ഇപ്പൊ ഇതിലൂടെ അല്ലേ വൺ വേ ആക്കിയിട്ടുണ്ട്. ഇനി അതിലൂടെ പോണം. ഇനി മുതൽ ഫൈനാണ്. രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലല്ല, ഇന്ന് മുതൽ തന്നെ അങ്ങോട്ട് പോണം കേട്ടാ. അത് കൂടെ പോണം, അത് കൂടെ പോണം കേട്ടാ. നാളെ മുതൽ ഫൈനാണ് ചേട്ടാ. ചേട്ടാ
മേഡം, അതെ ഇന്ന് മുതൽ ഇവിടെ ട്രാഫിക് ബസ് തുടങ്ങി പുതിയ തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്.
സാറേ,
വൺ വേ ആക്കിയിരിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡിങ് റോഡ് ഇങ്ങോട്ടുള്ള വൺ വേ ആണ്, ഇങ്ങോട്ട് മാത്രമേ വരാൻ പറ്റുള്ളൂ.
ഒരു രക്ഷയില്ല. ഇനി വേറെ സംഭവമുണ്ട്.
ഇപ്പൊ ഇവിടുന്ന് പക്ഷേ പക്ഷേ നിൽക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
അപ്പോളേ അതിൽ
പക്ഷെ ഇവിടെ വണ്ടികളാണേ.